യൂറോയും കോപ്പയും സമാപിച്ചതോടെ ഇനി ക്ലബ് പോരാട്ടങ്ങളുടെ സോക്കർ രാവുകൾ. പ്രീമിയർ ലീഗ് മത്സരങ്ങൾക്ക് ഓഗസ്റ്റ് 17-ന് തുടക്കമാകും. ലാലിഗ 15-നും ബുണ്ടസ് ലീഗ 23-നും ആരാധകരിലേക്കെത്തും. പുതിയ സീസണിന് മുന്നോടിയായി യൂറോപ്പിലെ പ്രധാന ക്ലബ്ബുകളിലെല്ലാം കൂടുമാറ്റത്തിന്റെ സമയമാണിത്. യൂറോയിലെയും കോപ്പയിലെയും മിന്നും പ്രകടനങ്ങൾ പല താരങ്ങളുടെയും തലവര മാറ്റിയിരിക്കുകയാണ്. മുൻനിര ക്ലബ്ബുകൾ യങ് ടാലന്റുകൾക്കായി വലവീശി കഴിഞ്ഞു. അത്തരം ചില ട്രാൻസ്ഫർ വാർത്തകൾ പരിശോധിക്കാം. നിക്കോ വില്യംസ്. Euro ചാമ്പ്യന്മാരായ സ്പെയിൻ നിരയിൽ ഫൈനലിലടക്കം ഗോളടിച്ച താരമാണ് സ്പാനിഷ് ക്ലബ് അത്ലറ്റിക്കോ ബിൽബാവോയുടെ നിക്കോ വില്യംസ്. ടൂർണമെന്റിൽ സ്പാനിഷ് നിരയുടെ കുന്തമണിയായിരുന്ന നിക്കോ ലമീൻ യമാലുമായി ചേർന്ന് നടത്തിയ മുന്നേറ്റങ്ങൾ പലതും എതിരാളികളുടെ കോട്ട കുലുക്കി. ഇതോടെ യൂറോയ്ക്ക് ശേഷം 22-കാരന്റെ മാർക്കറ്റ് വാല്യൂ 10 മടങ്ങാണ് വർദ്ധിച്ചത്. ഇതോടെ നിക്കോയി ടീമിലെത്തിക്കാൻ ക്ലബ്ബുകൾ ശ്രമം ആരംഭിച്ചു. നിലവിൽ 58 മില്യൺ റിലീസ് ക്ലോസ് ആണ് അത്ലറ്റിക് ക്ലബ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ബാഴ്സലോണയാണ് നിക്കോയെ സൈൻ ചെയ്യാനുള്ള റേസിൽ മുന്നിലുള്ളത്. സ്പാനിഷ് നിരയിലെ Nico Lamine Yamal combo Catalan ക്ലബിനൊപ്പവും തുടരും എന്ന പ്രതീക്ഷ ആരാധകരും പങ്കുവെക്കുന്നുണ്ട്. എന്നാൽ കൈമാറ്റത്തുക ഉൾപ്പെടെ വലിയ തുക നൽകി താരത്തെ ടീമിലെത്തിക്കാൻ നിലവിലെ സാമ്പത്തിക സാഹചര്യത്തിൽ ബാഴ്സയ്ക്ക് സാധിക്കുമോ എന്നത് സംശയമാണ്. ഇംഗ്ലീഷ് ക്ലബ്ബുകളായ ആഴ്സണൽ, ചെൽസി ക്ലബ്ബുകളും നിക്കോക്കായി ശ്രമം നടത്തുന്നുണ്ട്. ഡാനി ഓൽമോ. Euro കിരീടധാരണത്തിൽ സ്പെയിൻ നിരയിൽ നിർണായക പ്രകടനം നടത്തിയ താരമാണ് ഡാനി ഓൽമോ. 3 ഗോളും 2 അസിസ്റ്റുമായി യൂറോയുടെ ഗോൾഡൻ ബൂട്ട് താരം സ്വന്തമാക്കിയിരുന്നു. നിലവിൽ ജർമ്മൻ ക്ലബ് RB Leipzig താരമായ ഒൽമോയുടെ വിപണി മൂല്യം യൂറോയിലൂടെ 10 മടങ്ങാണ് വർദ്ധിച്ചത്. ഗോളടിക്കാനും അടിപ്പിക്കാനും മിടുക്കുള്ള 26-കാരനെ ലക്ഷ്യമിട്ടും പ്രധാന ക്ലബ്ബുകൾ രംഗത്തുണ്ട്. പ്രീമിയർ ലീഗ് ജേതാക്കളായ മാഞ്ചസ്റ്റർ സിറ്റിയാണ് താരത്തെ നോട്ടമിട്ട് മുന്നിലുള്ളത്. കെവിൻ ഡിബ്രൂയിനെ, ബെർണാഡോ സിൽവ എന്നിവരുടെ പിൻഗാമിയായി ദീർഘകാല കരാറിൽ എത്തിക്കാനാണ് മാനേജ്മെന്റ് ലക്ഷ്യമിടുന്നത്. Barcelona, Atletico Madrid, Chelsea, Liverpool ക്ലബ്ബുകളും ഒൽമോക്കായി രംഗത്തുണ്ട്. ലാമാസിയ താരമാണെന്നതും ബാഴ്സലോണയിലേക്ക് താരത്തെ അടുപ്പിക്കുന്ന ഘടകമാണ്. നിലവിൽ 50 മില്യണാണ് കൈമാറ്റത്തിനായി ലൈപ്സിഗ് മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ ഇടയ്ക്കിടെ പരിക്ക് പിന്തുടരുന്ന താരമാണ് ഒൽമോ എന്നത് പല ക്ലബ്ബുകൾക്കും ആശങ്ക സൃഷ്ടിക്കുന്ന ഘടകമാണ്. കഴിഞ്ഞ 3 വർഷത്തിനിടെ ദേശീയ ക്ലബ് തലങ്ങളിൽ 68 മത്സരങ്ങളാണ് പരിക്കിനെ തുടർന്ന് ഈ യങ് ഫോർവേഡിന് നഷ്ടമായത്. റിക്കാർഡോ കലഫിയോരി. യൂറോയിൽ പ്രീ ക്വാർട്ടറിൽ സ്വിറ്റ്സർലൻഡിനോട് തോറ്റ് പുറത്തായെങ്കിലും ഇറ്റാലിയൻ ടീമിൽ ശ്രദ്ധേയ പ്രകടനം പുറത്തെടുത്ത താരമാണ് young central back Riccardo Calafiori. Group ഘട്ടത്തിൽ ക്രൊയേഷ്യക്കെതിരെ അവസാന മിനിറ്റിൽ നേടിയ ഗോളിന് അസിസ്റ്റ് നൽകിയത് ഈ താരമായിരുന്നു. നിലവിൽ ഇറ്റാലിയൻ സീരിയയിൽ ബൊലോഗ്നക്കായി കളിക്കുന്ന 22-കാരന് വേണ്ടി ഇംഗ്ലീഷ് ക്ലബ് ആഴ്സണലാണ് വലവീശിയത്. താരക്കൈമാറ്റവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടന്നു വരികയാണ്. Diego Costa.
പോർച്ചുഗൽ ഗോൾ കീപ്പറായ ഡീഗോ കോസ്റ്റ ഈ യൂറോയിൽ ഏറ്റവും കൂടുതൽ ഇമ്പാക്ട് ഉണ്ടാക്കിയ താരമാണ്. സ്ലൊവേനിയക്കെതിരെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ തുടരെ കിക്കുകൾ തടുത്തിട്ട് പറങ്കിപ്പടയെ ക്വാർട്ടറിലേക്ക് നയിച്ചത് കോസ്റ്റയാണ്. പോർച്ചുഗീസ് ക്ലബ് FC പോർട്ടോയുടെ താരമായ 24-കാരനായി ഇംഗ്ലീഷ് ക്ലബ് ചെൽസിയാണ് രംഗത്തുള്ളത്. നിലവിലെ ഗോൾ കീപ്പർ റോബർട്ട് സാഞ്ചസിന് പകരക്കാരനായാണ് യുവതാരത്തെ പരിഗണിക്കുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡും കോസ്റ്റക്കായി ശ്രമം നടത്തുന്നുണ്ട്. താരത്തെ വിട്ടു നൽകുന്നതിനായി 65 മില്യണാണ് പോർട്ടോ മുന്നോട്ട് വച്ച തുക എന്നാണ് റിപ്പോർട്ടുകൾ. ബാരിസ് യിൽമാസ്. തുർക്കിഷ് നിരയിൽ അതിവേഗ കുതിപ്പുകളുമായി football ആരാധകരുടെ മനം കവർന്ന താരമാണ് winger Baris Yilmaz. Turkish club ഗലാറ്റസറയുടെ താരമായ 24-കാരനായി വലവിരിച്ച് ഇംഗ്ലീഷ് ക്ലബ് ആഴ്സണലും മാഞ്ചസ്റ്റർ യുണൈറ്റഡുമാണ് മുന്നിലുള്ളത്. മാനുവൽ ഉഗാൾട്ടെ. copa america യിൽ ഉറുഗ്വേയുടെ മതിനിരയെ ചലിപ്പിച്ച ഉഗാട്ടെ ട്രാൻസ്ഫർ വിപണിയിലെ ഹോട്ട് സാന്നിധ്യമാണ്. ഇംഗ്ലീഷ് ക്ലബ് മാഞ്ചസ്റ്റർ യുണൈറ്റഡാണ് ഡിഫൻസീവ് മിഡ്ഫീൽഡർക്കായി ശ്രമം ആരംഭിച്ചത്. ബ്രസീലിയൻ താരം കാസമിറോ ഫോമിലല്ലാത്തത് കഴിഞ്ഞ സീസണിൽ റെഡ് ഡെവിൾസ് പ്രകടനത്തെ വലിയ തോതിൽ ബാധിച്ചിരുന്നു. ഇതോടെയാണ് പുതിയ സീസണിലേക്ക് 23-കാരനെ എത്തിക്കാനുള്ള ശ്രമം സജീവമാക്കിയത്. ആദ്യ യൂറോക്കെത്തി അത്ഭുതം തീർത്ത ജോർജിയൻ ടീമിലെ ഗോൾ മെഷീൻ മിക്കോട്ടാറ്റ്സെ, ഗോൾ വലക്ക് താഴെ മാജിക് പുറത്തെടുത്ത മാബഡാഷ്വിലി, ഇംഗ്ലീഷ് താരം Marc Guiu, Netherlands midfielder Reijnders എന്നിവരെല്ലാം യൂറോക്ക് ശേഷം ചുവടുമാറ്റത്തിന് ഒരുങ്ങുകയാണ്. അടുത്തിടെ നടന്ന പ്രധാന ട്രാൻസ്ഫർ ഫ്രഞ്ച് കൗമാര താരം ലെനി യോറയുടേതാണ്. 18-കാരനെ വൻതുകയായ 62 മില്യൺ മുടക്കിയാണ് ഫ്രഞ്ച് ക്ലബ് ലില്ലിയിൽ നിന്ന് യുണൈറ്റഡ് സ്വന്തമാക്കിയത്. റയൽ മാഡ്രിഡ് റഡാറിലുള്ള താരത്തെ അട്ടിമറി നീക്കത്തിലൂടെയാണ് ഇംഗ്ലീഷ് ക്ലബ് ഓൾഡ് ട്രാഫോർഡിലെത്തിച്ചത്. യൂറോക്ക് തൊട്ടു പിന്നാലെ Spanish captain Alvaro Morata AC മിലാനുമായും കരാറിലെത്തി.